മംഗലാപുരത്ത് നിന്ന് ആലപ്പുഴയിലേക്ക് വന്ദേ ഭാരത് എക്സ്പ്രസിലെ യാത്രക്കിടെയാണ് പാതി കഴിച്ച പ്രഭാത ഭക്ഷണത്തിൽ ചത്ത പാറ്റയെ കിട്ടിയത്.
മംഗലാപുരത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് പോകുന്ന വന്ദേ ഭാരത് എക്സ്പ്രസ്സിൽ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏകദേശം ഒരു കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് സെർവ് ചെയ്തു. വന്ദേ ഭാരത് പോലുള്ള ഒരു ട്രെയിനിൽ തീർച്ചയായിട്ടും എക്സ്പെക്റ്റ് ചെയ്യും. വന്ദേ ഭാരത് പോകട്ടെ, മനുഷ്യനെ എവിടെയും സെർവ് ചെയ്യുന്ന അവസരത്തിൽ ഉണ്ടാകാൻ പാടില്ലാത്ത ഒരു സംഭവം, അതായത് നമ്മൾ കഴിച്ചൊരു പകുതിയാകുമ്പോൾ നമുക്ക് കിട്ടിയ ഓംലെറ്റിൽ ചത്ത ഒരു ഇൻസെക്റ്റ് കാണുകയുണ്ടായി.
മുംബൈയിലെ സാമൂഹ്യ സാംസ്കാരിക രംഗത്ത് സജീവമായ ആർ ഡി ഹരികുമാറിനാണ് കുടുംബസമേതം യാത്ര ചെയ്യുന്നതിനിടെ ദുരനുഭവമുണ്ടായത്.
അപ്പോൾ നമുക്കതിൻ്റെതായ ഒരു മെൻ്റൽ സ്ട്രെസ്സിനെ കുറിച്ച് തീർച്ചയായിട്ടും ഞാനും എൻ്റെ ഫാമിലിയിലെ മറ്റംഗങ്ങളും ഉണ്ടായിരുന്നു. എല്ലാവർക്കും ആലോചിക്കാവുന്നതേ ഉള്ളൂ ആ ഒരു മെൻ്റൽ സ്ട്രെസ്.
ഉടനെ ടി ടി ഉൾപ്പെടെയുള്ള ട്രെയിൻ ജീവനക്കാരെ സംഭവം അറിയിച്ചു.
അതിനുശേഷം നമ്മൾ ട്രെയിനകത്ത് ഉണ്ടായിരുന്ന ഒഫീഷ്യൽസിനെ വിവരമറിയിക്കുകയും അവരിൽ പലരും വന്നിട്ട് ഇത് കാണുകയും ഷൊർണൂരിനടുത്ത് വെച്ച് ഇവനൊരു ലേഡി ഹെൽത്ത് ഇൻസ്പെക്ടർ വന്ന് ഞങ്ങളുമായിട്ട് സംസാരിക്കുകയും ഒക്കെ ചെയ്തു.
വൃത്തിഹീനമായ ഭക്ഷണത്തിന്റെ ഫോട്ടോകളടക്കം റെയിൽവേ മന്ത്രിക്ക് പരാതി നൽകിയിരിക്കുകയാണ് ഹരികുമാർ.
എന്തായാലും ഞങ്ങൾ ഈ ഇൻസിഡൻറ്റ് നമ്മുടെ റെയിൽവേ മിനിസ്ട്രിയുടെയും അതുപോലെ തന്നെ റെയിൽവേ മിനിസ്റ്റർ ബഹുമാനപ്പെട്ട അശ്വിൻ സാറിൻ്റെയൊക്കെ ശ്രദ്ധയിൽപ്പെടുത്തും. ഇത് മേലിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള നടപടികൾ എനിക്കറിയാൻ കഴിയുന്നത് വൃന്ദാവൻ കാറ്ററിംഗ് എന്ന് പറയുന്ന ഒരു കാറ്ററേഴ്സാണ് ഇത് നടത്തുന്നത്. അപ്പോൾ ഇത് മേലിൽ ഉണ്ടാകരുത്. എൻ്റെ മാത്രം അഭ്യർത്ഥനയല്ല, സ്ഥിരമായി ഇങ്ങനെ ട്രെയിനിൽ യാത്രയൊക്കെ ചെയ്യുന്ന ആൾക്കാരുടെ ഒരു അഭ്യർത്ഥനയാണ്.